mammootty യെ കുറിച്ച് മാത്രം അങ്ങോട്ട് പറഞ്ഞു പോയാൽ പോരല്ലോ. 2012-ലാണ് സ്പിരിറ്റ് എന്ന് പറഞ്ഞ സിനിമ ഇറങ്ങുന്നത്. അതൊക്കെ വിട്ടേക്കുന്നേ. അതിന് കുറെ വർഷങ്ങൾക്ക് മുമ്പ് 2002-ല് നമ്മൾ എന്ന് പറയുന്ന ഒരു സിനിമ ഇറങ്ങിയായിരുന്നു. ശ്യാം എന്ന് പറയുന്ന ഒരു കഥാപാത്രമായിട്ട് നമ്മൾ നമ്മളെ സിനിമയിൽ നമ്മുടെ മുമ്പിലേക്ക് എത്തിയ രണ്ട് ചെറുപ്പക്കാരിൽ ഒരാൾ ശ്യാം എന്ന് പറയുന്ന ഒരു വേഷത്തിൽ നമ്മുടെ മുമ്പിലേക്ക് എത്തിയത് sidharth bharathan എന്ന് പറയുന്ന മനുഷ്യനാണ്. നമ്മുടെ KPSC ലളിത ചേച്ചിയുടെ മകൻ, ഭരതന്റെ മകൻ. ഈ ഒരു ചെങ്ങാതി അന്ന് അത്രയൊന്നും ഗംഭീര നടനല്ല എന്നൊക്കെ തോന്നിയിരുന്നെങ്കിലും പിന്നീട് ഇദ്ദേഹം നമ്മുടെ മുമ്പിലേക്ക് ചെയ്തു വെച്ച ഒരു വേഷം അത് 2012-ല് സ്പിരിറ്റ് എന്ന് പറയുന്ന സിനിമയിലായിരുന്നു. സ്പിരിറ്റ് എന്ന് പറയുന്ന സിനിമയിൽ സമീർ എന്ന് പറയുന്ന കഥാപാത്രമായിട്ട് വളരെ കുറച്ച് നിമിഷങ്ങൾ മാത്രം വന്ന് ആ ഒരു സിനിമയുടെ അതുവരെയുള്ള രസത്തെ മുഴുവൻ അങ്ങോട്ട് മാറ്റിക്കളയുന്നുണ്ട്. സമീർ അതിലൊരു എഴുത്തുകാരനാണ്, ഒരു കവിയാണ്. തൻ്റെ ഒരു കവിത വ്യഭിചാരത്തിന് വിട്ടു എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ ഒരു മനുഷ്യൻ ആ ഒരു രംഗത്തിലേക്ക് മോഹൻലാൽ എന്ന് പറയുന്ന കഥാപാത്രത്തിന് മുമ്പിലേക്ക് വരുന്നത്. മുഴുക്കുടിയനാണ്. പലപ്പോഴും ഈ ഒരു ചെങ്ങാതിന് മുമ്പിൽ നിന്ന് അപാരമായിട്ട് മദ്യപിക്കാറുണ്ട്. അതിനിടയ്ക്ക് ഈ കുടിയുടെ പ്രശ്നം കൊണ്ട് ആരോഗ്യ പ്രശ്നം ഉണ്ടായ കാരണം ചികിത്സയിലായിരുന്നു. അതിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് തന്റെ കവിത വ്യഭിചാരത്തിന് വിട്ടു, വ്യഭിചാരത്തിന് 10,000 രൂപ കിട്ടി, സിനിമാ പാട്ടുകളാക്കി തന്റെ കവിത മാറ്റി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ മനുഷ്യൻ ഗംഭീരമായിട്ട് പെർഫോം ചെയ്യുകയാണ്. കുടിച്ചുകൊണ്ട് തന്നെയാണ് ആ മനുഷ്യൻ മരിച്ചു പോകുന്നതും. ആ ഒരു മരണത്തോട് കൂടിയിട്ടാണ് അതിലത്തെ ഏറ്റവും മെയിൻ കഥാപാത്രം ചെയ്യുന്ന മോഹൻലാലിന്റെ കഥാപാത്രത്തിന് ഈ മദ്യം ഒരു വലിയ പ്രശ്നമായിട്ട് മാറുന്നത്. ഞാൻ പറഞ്ഞത് സ്പിരിറ്റ് എന്ന് പറയുന്ന സിനിമയിലെ സമീർ എന്ന് പറയുന്ന ആ ഒരു കഥാപാത്രത്തെ നമ്മളെ മറന്നു കാണില്ല. ഈ ചെങ്ങാതി ചെയ്ത വേഷമാണ്. ഒപ്പം തന്നെ ഈ ചെങ്ങാതി ഒരുപാട് സിനിമകളും ചെയ്തിട്ടുണ്ട്. നിദ്ര, ചന്ദ്രേട്ടൻ എവിടെയാണ്, ജിന്ന്, ചതുരം. ഒരു പക്ഷേ ഒരു മെയിൻ സ്ട്രീം സിനിമയല്ല എന്നൊക്കെ പറഞ്ഞ് നമ്മൾ മാറ്റി നിർത്തപ്പെടുന്ന സിനിമകളാണ് ഈ ഒരു ചെങ്ങാതി ചെയ്തിട്ടുള്ളത്. ഗംഭീര സംവിധായകനാണ്. പക്ഷേ എനിക്ക് ഇയാളെ സംവിധായകനേക്കാൾ ഏറ്റവും കൂടുതൽ ഇഷ്ടം ഇയാളിലെ നടനാണ്. ഞാൻ അതിനു മുമ്പ് പറഞ്ഞായിരുന്നു. ഇപ്പോഴത്തെ bramayugam എന്ന് പറയുന്ന ആ ഒരു ഒറ്റ സിനിമയില് ഈ ചെങ്ങാതി ഒരു വെപ്പുകാരന്റെ, ഒരു കുശിനിക്കാരന്റെ പണിയെടുക്കുന്നുണ്ട്. നമ്മുടെ mammootty ചെയ്യുന്ന ആ ഒരു കാരണവരുടെ അടുക്കളയിലെ ജോലിക്കാരനായിട്ട് ആ ഒരു തറവാട്ട് വീട്ടിലെ എന്തൊരു ഗംഭീര വേഷമെന്നറിയാം. ഇയാളുടെ കരിയർ ബെസ്റ്റ് എന്ന് പറയാവുന്ന വേഷമാണ് ഈ ചെങ്ങാതി ചെയ്തു വെച്ചിട്ടുള്ളത്. അത്രയ്ക്ക് ഗംഭീരമായിട്ടുള്ള പെർഫോമൻസാണ്. എനിക്ക് തോന്നുന്നത് അർജുൻ അശോക് എന്ന് പറയാ ഒരു മനുഷ്യൻ ചെയ്തതിനേക്കാൾ ഗംഭീരമായിട്ട് sidharth bharathan ചെയ്തിട്ടുണ്ടല്ലോ എന്ന് തോന്നിപ്പോവും. അവസാന നിമിഷങ്ങളൊക്കെ mammootty ചെയ്യുന്ന ആ ഒരു കഥാപാത്രമായിട്ടുള്ള ഒരു ഫൈറ്റ് ഉണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നേർക്ക് നേരെ ഡയലോഗ് കൊണ്ടുള്ളൊരു ഫൈറ്റ് ഉണ്ട്. അയ്യോ, ഒരു രക്ഷയില്ല. ഗംഭീരമായിട്ടാണ് ഈ ഒരു മനുഷ്യൻ ആ ഒരു വേഷം ചെയ്തിട്ടുള്ളത്. ഞാൻ പറഞ്ഞത് ഈ ചെങ്ങാതി ഒരു ഗംഭീര നടനാണ്. ഇനിയിപ്പോ അറിഞ്ഞോ അറിയാതെയോ ഈ മനുഷ്യൻ ഈ വീഡിയോ കാണുകയാണെങ്കിൽ, കാണുമെന്നുള്ളതിന് വലിയ പ്രതീക്ഷയൊന്നുമില്ല, കാണുകയാണെങ്കിൽ എൻ്റെ പ്രിയ സുഹൃത്തെ, നിങ്ങളൊരു അസാധ്യ നടനാണ്. അസാധ്യമായിട്ടുള്ള പെർഫോമൻസ് ആണ് ഈ ഒരു സിനിമയിൽ നിങ്ങൾ ചെയ്തു വെച്ചിട്ടുള്ളത്. ഒരുപക്ഷെ സിനിമ കഴിഞ്ഞാലും മനസ്സിൽ അങ്ങനെ എന്ന് പറയുന്ന ആ ഒരു മനുഷ്യൻ ചെയ്ത വേഷത്തിനെ ഒഴിച്ചു നിർത്തി കഴിഞ്ഞാൽ സിനിമ കഴിഞ്ഞാലും മനസ്സിൽ അങ്ങനെ നിറഞ്ഞു നിൽക്കുക നിങ്ങൾ ചെയ്തൊരു വേഷത്തെയാണ്. അതുകൊണ്ട് കൂടി ഞാൻ പറയുന്നത് നിങ്ങളൊരു അസാധ്യ നടനാണ്. അഭിനയിക്കണം. നിങ്ങൾക്കുള്ള ഒരു അപാരമായിട്ടുള്ള അഭിനയത്തിന്റെ ലോകം അങ്ങ് തുറന്നു നിൽക്കുന്നുണ്ട്. നിങ്ങളുടെ താല്പര്യം എന്തെന്ന് എനിക്കറിയത്തില്ല, പക്ഷേ നിങ്ങളുടെ ജീവിതം അഭിനയത്തിലാണ് കേട്ടോ എന്ന് മാത്രം പറഞ്ഞുകൊള്ളുന്നു. എന്താണ് എൻ്റെ പ്രിയപ്പെട്ട കാഴ്ചക്കാർക്ക് തോന്നുന്നത് എനിക്കറിയത്തില്ല, നിങ്ങളോട് കൂടി ചോദിച്ചു പോകുന്നു. എന്താണ് നിങ്ങൾക്ക് ഈ ഒരു മനുഷ്യനെ കുറിച്ചുള്ള അഭിപ്രായം? അഭിപ്രായം സത്യസന്ധമായിട്ട് ഒന്ന് എഴുതാൻ ശ്രമിക്കുക. ബൈ.